Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്, അതാണ് കറി വെക്കണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, നന്നാക്കട്ടെ. ചാളയൊക്കെ നന്നാക്കി വന്നു. ചട്ടി വെച്ചപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കണ പാകത്തിന്. അഞ്ഞു കടുക് ഇടുന്നു. കടുക് പൊട്ടിയപ്പോൾ ഉലുവ ഇടണു. അപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടിയപ്പോൾ വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി എല്ലാതും കൂടി ഇടണം. എല്ലാതും ഒന്ന് വാടി വരട്ടെ. വേഗം വാടാത്തിരി ഉപ്പിടാം. മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. വാടി വന്നപ്പോൾ തക്കാളി ഇടണം, മഞ്ഞപ്പൊടി ഇടണം, മുളകും പൊടി ഇടണം. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പുളിയുടെ വെള്ളം ഒഴിക്കണം. എന്നും കുടപ്പുളിയെല്ലാം ഇടാറുന്ന് പിഴിയണ പുളി ഇടണം. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് മീനതിലിടാം. തിളച്ച് പാകാവട്ടെ, മൂടി വയ്ക്കാം. ചാളയൊക്കെ തിളച്ച് പാകമായി. അപ്പുറത്ത് കാച്ചാനുള്ള വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഒരു ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അത് ഇടണം. നമ്മുടെ കറി ഇവിടെ പാകമായി. ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ചാള വറ്റിച്ചത്, ചീര ഉപ്പേരി, മുതിര ഉപ്പേരി. ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.